നടനും മിമിക്രി താരവുമായ സുരേഷ് കൃഷ്ണ വിടവാങ്ങി. മരണം വീട്ടിൽ വെച്ച്. വാതിൽ ബലമായി തുറന്നപ്പോൾ താരം മരിച്ച നിലയിൽ. മിമിക്രിയിൽ നിന്ന് കലാഭവൻ നവാസ് വിടവാങ്ങി ഒരു മാസം തികയും മുമ്പ് ഇതാ ഒരു പ്രശസ്ത മിമിക്രി കലാകാരൻ കൂടി നമ്മളെ വിട്ടുപോയിരിക്കുന്നു. പാലാ സുരേഷ് എന്നറിയപ്പെടുന്ന സുരേഷ് കൃഷ്ണയെയാണ് ഞായറാഴ്ച പിറവത്തെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹത്തിന് 53 വയസ്സായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു സുരേഷ്. പിറവം തെക്ക് മുട്ടിപ്പടിക്ക് സമീപം വാടക വീട്ടിൽ കുടുംബത്തോടൊപ്പമായിരുന്നു താമസം. താരം ഞായറാഴ്ച രാവിലെ പതിവ് സമയത്തും എഴുന്നേൽക്കാതിരുന്നപ്പോൾ കുടുംബാംഗങ്ങൾ വാതിൽ പൊളിച്ചു തുറന്നപ്പോൾ പ്രതികരിക്കുന്നില്ലെന്ന് കണ്ട് പിറവം താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് മരിച്ചതായി സ്ഥിരീകരിച്ചു. ഉറക്കത്തിൽ അദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിച്ചതാകാമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. 3 പതിറ്റാണ്ടിലേറെയായി മിമിക്രി രംഗത്ത് നിറസാന്നിധ്യമായിരുന്നു സുരേഷ് കൃഷ്ണ. കൊല്ലം നർമ്മയും കൊച്ചിൻ രസികയും സുരേഷ് കൃഷ്ണയുടെ ട്രൂപ്പുകളായിരുന്നു. സ്റ്റേജ് ഷോകളിലൂടെയും മെഗാ ഇവന്റുകളിലൂടെയും പ്രശസ്തിയിലെത്തിയ അദ്ദേഹം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അനുകരിച്ചതോടെയാണ് കൂടുതൽ അംഗീകാരത്തിലേക്ക് എത്തിയത്. നിരവധി മലയാളം സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും ടെലിവിഷൻ കോമഡി ഷോകളിലും താരം അഭിനയിച്ചു. രാമപുരം വെള്ളിലാപ്പള്ളി വെട്ടത്തുകുന്നേൽ കുടുംബത്തിൽ പരേതനായ ബാലച്ചന്റെയും ഓമനയുടെയും മകനായ സുരേഷിന്റെ ഭാര്യ ദീപ. 2 മക്കൾ. ജർമ്മനിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ ദേവനന്ദ, ദേവകൃഷ്ണ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.